നമസ്കാരം, Sivakumar, പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ ബി പിയുടെ കാരണങ്ങൾ നോക്കിയേക്കാം. എന്തുകൊണ്ടാണ് ഈ ബി പി ഉണ്ടാവുന്നത്? ഏഹ് അടുത്ത് ഇങ്ങനെ കണ്ടമാനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഡോക്ടർ പറയണ്ടായി, അവരുടെ അടുത്ത് വന്ന പേഷ്യൻസിൽ തൊണ്ണൂറ് ശതമാനം പേർക്ക് ബി പി ആണെന്ന്. തൊണ്ണൂറ് ശതമാനം പേർക്ക് ബി പി. അവർക്ക് സംശയം അവസാനം എൻ്റെ ഈ മെഷീന് വല്ല കേടുണ്ടോ, ബി പി അപ്പാരസിന് വല്ല കേടുണ്ടോ എന്നുള്ളത് ചിന്തിക്കാൻ തുടങ്ങിയത്. അത് കഴിഞ്ഞ് വേറെ മെഷീനായിട്ട് ക്രോസ് ചെയ്ത് നോക്കുമ്പോഴും സെയിം തന്നെയാണ്. അപ്പോൾ അതിന് ഉറപ്പായി ബി പി തന്നെയാണെന്നുള്ളത്. അങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ് ബി പികൾ. അപ്പോൾ ഇത് എന്താ ഇങ്ങനെ കൂടാനുള്ളതിൻ്റെ കാരണം നമ്മൾ അറിയണ്ടേ. അതിന് ഒരു പല കാരണങ്ങളുണ്ട്. അതിൽ ഒന്ന് വെച്ചാൽ നമ്മൾ വളരെ ഹാപ്പിയാണ് വിചാരിക്കുക. ഏയ് സാധാരണ ഹാപ്പിയാ ബി പി കുറയല്ലേ, അങ്ങനെയല്ല. ടൂ മച്ച് ഹാപ്പിനെസ് വന്നു കഴിഞ്ഞാൽ ബി പി കൂടും. അതാണ് നമ്മളെ മറ്റേ ഏതാ ഒരു ഫിലിം ഇന്നസെൻ്റ് ഇല്ലേ, ലോട്ടറി അടിക്കണം, അപ്പോൾ നോക്കി ബി പി ഒക്കെ കഴിഞ്ഞാൽ ബി പി ഹൈ ആയിട്ടുണ്ടാവും. കാരണം ടു ഭയങ്കര ഹാപ്പിയാവുകയാണ് ചെയ്തത്. അങ്ങനെ ഹാപ്പി ആയാലും നമുക്ക് എന്ത് ചെയ്യും, ബി പി കൂടും. പിന്നെ നമ്മളെ ഇമോഷൻസ് ഇമോഷൻസ് ഒന്നും കൺട്രോൾ ഇല്ല എന്നുണ്ടെങ്കിൽ ബി പി കൂടും. പിന്നെ നമുക്ക് ഭയങ്കര പേടി ഉണ്ടെങ്കിൽ, എന്തെങ്കിലും സാധനത്തെ ഭയങ്കര പേടിച്ചു വിചാരിക്കുക, ഓ ആ പാമ്പിനെ കണ്ടപ്പോൾ ഞാൻ ആകെ ഞെട്ടിപ്പോയി എന്നൊക്കെ പറയാറില്ലേ. അങ്ങനത്തെ സന്ദർഭങ്ങളിൽ ഏ സ്വപ്നത്തിലായാലും യാഥാർത്ഥ്യത്തിലായാലും അങ്ങനെയുള്ള പേടികൾ വന്നു കഴിഞ്ഞാൽ നമ്മളെ ബി പി കൂടും. പിന്നെ ഭക്ഷണം കഴിഞ്ഞ ഉടനെ നോക്കുകയാണെങ്കിൽ ബി പി കൂടിയിട്ടുണ്ടാവും. അതാണ് ബി പി പറഞ്ഞാൽ ബ്ലഡ് പ്രഷർ മാത്രമല്ല ഫുഡ് പ്രഷറും കൂടിയാണെന്ന് പറയാൻ കാരണം. കണ്ടവനെ ഹെവി ആയിട്ട് ഫുഡ് അടിച്ച് കയറ്റി കഴിഞ്ഞാലും ബി പി കൂടും. അപ്പോൾ അതും അധികം കഴിക്കുന്നത് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് ഈ സ്മെല്ലുകൾ, ഞാൻ പറയാ വെച്ചാൽ ചില ചന്ദനത്തിൻ്റെ സ്മെൽ മണങ്ങളടക്കം എന്ന് പറയാം. ഏഹ് അത് ചിലർ ഇങ്ങനെ ഒട്ടുക്കത്തെ സ്പ്രേ ഒക്കെ അടിച്ച് വെച്ചിട്ടുണ്ടാവല്ലോ, ബി പി കൂടാനുള്ള കാരണം കേട്ടോ. നമ്മളിങ്ങനെ ചിലർ ഇങ്ങനെ അടുത്ത് നിന്ന് കഴിഞ്ഞാലേ നമ്മൾ മൂക്കൊക്കെ തുളച്ച് കയറുണ്ടാവും, അജാതി മണം വരും അല്ലേ. അപ്പോൾ ബി പി കൂടാനുള്ള കാരണം വളരെ ക്ലിയർ ആയല്ലോ. രാവിലെ എന്നിട്ട് അടിച്ചിട്ടുണ്ടല്ലോ. ഈ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബി പി കൂട്ടാനുള്ള സാധനം നമ്മൾ തന്നെയാണ് അടിച്ച് കയറ്റണമെന്നുള്ളത് മനസ്സിലാക്കുക. ഒഴിവാക്കിയാൽ ബി പി കുറയും. ഈ സ്പ്രേ കുറയാൻ ഇല്ലാത്ത കാലത്ത് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ സ്പ്രേ അധികം ഉപയോഗിക്കാത്ത കാലത്ത് ബി പി കുറവായിരുന്നു എന്നും കൂടെ മനസ്സിലാക്കാം. ഇന്നിപ്പോൾ ബി പി പ്രഷർ ഇതില്ലാണ്ട് ആരും പുറത്തു പോകില്ല അല്ലേ. അങ്ങനത്തെ മണങ്ങളുണ്ടാവും. ചില അടുത്ത് നിന്ന് നമുക്ക് തലവേദനയൊക്കെ വരും. അപ്പോൾ അത് ബി പി കൂട്ടാനുള്ള, അത് നല്ല മണമായാലും ശരി ചീത്ത മണത്തിൻ്റെ അടുത്ത് നിന്ന് കഴിഞ്ഞാലും ശരി ബി പി കൂട്ടും എന്ന് മനസ്സിലാക്കുക. പിന്നെ സൗണ്ടുകൾ, സൗണ്ട് നിവർത്തിയില്ല, എവിടെ പുറത്തിറങ്ങിയ വണ്ടികളുടെ ഹോണും ചീറി പാഞ്ഞ് പോക്കും ഒക്കെ ആയിട്ട് ചില ബൈക്കൊക്കെ പോകണമെങ്കിൽ നമ്മൾ ഞെട്ടിപ്പോകില്ലേ. നമുക്ക് പ്രശ്നമില്ല, അയാൾ ആ ഈ സൗണ്ട് ഫുള്ളായിട്ട് കേട്ടിരിക്കണ്ട. ചില ബുള്ളറ്റൊക്കെ പോകുന്നുണ്ട് ഞെട്ടിപ്പോ, അജാതി സൗണ്ടാണ് പോയിട്ടുണ്ടാവുക. അപ്പോൾ എന്താണ്, അവനറിയില്ല പാവം ബി പി കൂട്ടാൻ പോവുകയാണ് എന്നുള്ളത്. അങ്ങനെയാണ് ബി പി കൂടുന്നത്. ടൂ മച്ച് സൗണ്ട്, എന്തൊരു സൗണ്ട് വെച്ചാൽ ഇയർഫോണൊക്കെ വെച്ചിട്ട് പാട്ടൊക്കെ അങ്ങനെ അങ്ങനെ അടിച്ച് കയറ്റുണ്ടാവും അല്ലേ, നമ്മൾ ബി പിയും അടിച്ച് കയറിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബി പി കുറയ്ക്കാം. അല്ലെങ്കിൽ നമ്മൾ അവസാനം ഇപ്പോൾ ഡോക്ടറെ അടുത്ത് പോയിട്ട് ഉള്ള മരുന്നൊക്കെ കഴിച്ചിട്ട് ഇരിക്കാം. അവർ ദേഷ്യം കൺട്രോൾ ചെയ്തില്ലെങ്കിലും ബി പി കൂടും. കണ്ടമാനം പെട്ടെന്ന് ഹൈ പ്രഷറൊക്കെ അടിച്ച് കയറ്റി ദേഷ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ ദേഷ്യത്തിനെ കൺട്രോൾ ചെയ്യണ, ദേഷ്യം വരാനുള്ള കാരണം എന്താണെന്ന് ആലോചിച്ചിട്ട് നമുക്ക് നമ്മളോട് ദേഷ്യം വരണമെന്നാ.
നമ്മുടെ ദേഷ്യത്തിനോട് നമുക്ക് ദേഷ്യം വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ദേഷ്യം കുറയും. നീ എന്തിനാ ദേഷ്യപ്പെട്ടത് നമ്മൾ മറ്റുള്ളവരോട് ചോദിക്കണ മാതിരി നമ്മൾ നമ്മളോട് ചോദിക്കാം, നീ എന്തിനാ ദേഷ്യപ്പെട്ടത്? അങ്ങനെ നമ്മളോട് നമ്മളോട് ദേഷ്യപ്പെട്ടത് നമ്മൾ ദേഷ്യപ്പെടാൻ പോവുകയാണെങ്കിൽ നമ്മുടെ ദേഷ്യം കുറഞ്ഞാൽ നമ്മുടെ ബി പി കുറയും. ഇതൊരു ടെക്നിക്കാണ്. പിന്നെ സെക്സ്വൽ ഇൻ്റർകോഴ്സ് ധാരാളം ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒരു സംശയമില്ല, ബി പി കൂടിക്കൊണ്ടേയിരിക്കും. അതിനാണ് നമ്മൾ കുറേ സിസ്റ്റങ്ങളൊക്കെ അതിലേക്ക് വെച്ചിട്ടുള്ളത്. ഏ അതങ്ങനെ വെറുതെ കളയാനുള്ള എനർജി അല്ല, അല്ലെങ്കിൽ വെറുതെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒന്നല്ല അത്. അതൊക്കെ തെറ്റിദ്ധാരണ, മോഡേൺ സയൻസിൻ്റെ സ്വാധീനത്തിൽ വന്ന തെറ്റിദ്ധാരണകളാണതെല്ലാം. അതിനൊക്കെ ലിമിറ്റേഷൻസ് വെച്ചിട്ടുണ്ടായിരുന്നു പഴയ ആചാര്യന്മാരുകൾ. അതിനെ നമ്മൾ എന്താ പറയുക, ഒരു സിസ്റ്റമാറ്റിക് ലൈഫ് എന്നൊക്കെ പറയും. അതൊക്കെ പോയി, നിവർത്തിയില്ല. അപ്പോൾ എന്താ വരണം വെച്ചാൽ അനുഭവിക്കുക, അത്രേ വഴിയുള്ളൂ. അതിലൊക്കെ കൺട്രോൾ ഉണ്ടെങ്കിൽ, അതേമാതിരി നല്ലോണം തണുത്ത വെള്ളത്തിൽ കുളിക്കുകയാണെങ്കിൽ ബി പി കൂടും. എന്താ കാരണം? നമ്മളെ ആർട്ടറീസൊക്കെ കോൺട്രാക്ഷൻ വരുമ്പോൾ ബി പി കൂടാനുള്ള സാധ്യത കൂടുതലാണ്. നല്ല തണുത്ത വെള്ളത്തിൽ കുളിക്കുകയാണെങ്കിലും ബി പി കൂടാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ റിഫൈൻഡ് ഫുഡ് കഴിക്കുകയാണെങ്കിൽ, അല്ല അതിൽ നമ്മൾ കഴിക്കുള്ളൂ, വേറെ ഒന്നും കഴിക്കില്ലല്ലോ അല്ലേ? നാച്ചുറലായ ഫുഡൊന്നും കഴിക്കുന്നില്ല, റിഫൈൻഡ് ഫുഡാണ് നമ്മൾ കഴിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ബി പി എൽ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ ഡോക്ടർ പറഞ്ഞ പോലെ വന്നവർക്ക് മുഴുവൻ ബി പി ആണ് പറഞ്ഞില്ലേ. എന്താ നമ്മൾ കഴിക്കുന്നത് മുഴുവൻ റിഫൈൻഡ് ഫുഡാണ്. അത് ബി പി കൂട്ടും. അത് കുറയ്ക്കല്ലാണ്ട് വേറെ വഴിയില്ല ബി പി കുറയ്ക്കാൻ. പിന്നെ ഒബിസിറ്റി ഉള്ള ആൾക്കാർക്ക് എന്താ പറയുക, നമ്മളെ തടിമാടന്മാരായി കഴിഞ്ഞാൽ ബി പി കൂടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഒബിസിറ്റി കുറയ്ക്കുക. പിന്നെ സ്ട്രെസ്സ് കുറച്ച് കഴിഞ്ഞാലും നമുക്ക് അതിന് കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയണമല്ലോ, ലൈഫ് സ്റ്റൈൽ എന്ന് പറയാം അല്ലേ, അല്ലെങ്കിൽ സ്റ്റൈൽ ഓഫ് ലിവിങ്, ഇതൊന്നും മാറ്റിയിട്ടില്ലെങ്കിൽ നമുക്ക് ബി പി കൂടിക്കൊണ്ടേയിരിക്കും. സ്മോക്കിംഗ് ഉണ്ടെങ്കിൽ അറിയാലോ എല്ലാവർക്കും അല്ലേ, സ്മോക്കിംഗ് ഉള്ളവർക്കാണെങ്കിൽ ബി പി കൂടിക്കൊണ്ടിരിക്കും. ടീ, കോഫി, കോള ഡ്രിങ്ക്സുകൾ, ഇതൊക്കെ നമ്മൾ ഒരാവശ്യമില്ലാണ്ട് വിളിച്ച് കയറ്റുന്നതാണ്. ആ ഒരു കൊക്കോള ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു എന്നതായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇരുന്ന് കഴിക്കും കോളാസൊക്കെ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ലെമൺ ജ്യൂസ് എന്തെങ്കിലും കഴിച്ച് കഴിഞ്ഞാൽ അത് താഴേക്ക് പോരാവുന്ന സാധനമാണ്. അതിന് വേണ്ടി നമ്മൾ ബോട്ടിലിൻ്റെ സാധനങ്ങളൊക്കെ ഇടിച്ച് കയറ്റി കഴിയാന്ന് കഴിഞ്ഞാൽ നമ്മളെ ബി പി കൂടും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതേമാതിരി ഡയബറ്റിക് ഉള്ളവർക്കാണെങ്കിലും ബി പി കൂടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പെയിൻ കില്ലേഴ്സ് കഴിക്കുന്നവർ, ഇപ്പോൾ ചെറിയൊരു കാരണം കൊണ്ട് പെയിൻ കില്ലർ എടുത്ത് കഴിക്കുന്ന ആൾക്കാരുണ്ട്. തലവേദന വന്നാൽ അപ്പോൾ കഴിക്കും, ബാക്ക് പെയിൻ വന്നാൽ അപ്പോൾ കഴിക്കും അല്ലേ, പീരിയോഡിക്കൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അപ്പുറത്ത് കഴിക്കും. അങ്ങനെ എന്ത് വന്നാലും പെയിൻ കില്ലർ കഴിച്ച് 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 പോകുന്നവർക്കാണെങ്കിൽ രണ്ട് കാര്യമുണ്ട്. പെയിൻ കില്ലർ വന്നാൽ ഹാർട്ടിൻ്റെ കംപ്ലയിൻറ്റ് വരാൻ സാറിന് ഹാർട്ട് അറ്റാക്ക് വരെ വരുത്താനുള്ള സാധ്യതയാണ് പെയിൻ കില്ലർ. ആ പെയിൻ കില്ലറിനെ ഒഴിവാക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ നോർമൽ സാൾട്ട് കൂടുതലായിട്ട് ചെന്ന് കഴിഞ്ഞാലും ബി പി കൂടും. ഫാറ്റ് ഉള്ള ഭക്ഷണങ്ങൾ ഒരുപാട് കഴിച്ച് കഴിഞ്ഞാലും നമ്മളെ ബി പി കൂടും. ഇപ്പം വെച്ചാൽ ഫാറ്റ് അടിച്ച് കയറ്റാനുള്ളൊരു ടെൻഡൻസി ആയി ഇപ്പോൾ പുതിയ ജനറേഷനിൽ പ്രത്യേകിച്ചും. ഏഹ് അങ്ങനെ ഫാറ്റ് ഉണ്ടെങ്കിലേ നമുക്ക് എന്താ പറയുക, ജിമ്മിലൊക്കെ പോയിട്ട് കുറച്ചും കൂടെ തടിച്ച് എല്ലാവരും കാണുന്ന അട്രാക്ഷനിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഫാറ്റൊക്കെ പാട്ട് അടിച്ച് കയറ്റി കഴിഞ്ഞാൽ ശരീരത്തിന് ആവശ്യത്തിൽ കൂടുതലുള്ള ഫാറ്റ് ചെന്ന് കഴിഞ്ഞാൽ ആ ബി പി കൂട്ടും. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ബി പി ഇല്ലാതെ ജീവിക്കാം. നമസ്കാരം, വീണ്ടും കാണാം.